ഓക്കെ ഗൈസ്, എമ്പുരാൻ ഇറങ്ങിയപ്പോൾ തൊട്ട് എനിക്കറിയത്തില്ല എന്തോത്തിന്റെ ഇതാണ്, എന്തിനാണ് ഈ പടത്തിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്നെ മോശപ്പെടുത്തുന്നത് എനിക്കറിയത്തില്ല. നമുക്കൊരു വീഡിയോ എന്തായാലും ഒന്ന് കാണാം.
നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രം പുതുക്കി എഴുതാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ മാസം ഇരുപത്തിയേഴിനിറങ്ങുന്ന എമ്പുരാൻ എന്ന Mohanlal Prithviraj സിനിമ, അത് മലയാള സിനിമയുടെ നിർമ്മാണ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായിരിക്കും. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും നയൻതാരയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒക്കെ ഉൾപ്പെടുന്ന സിനിമയ്ക്ക് ചെലവാകുമെന്ന് കണക്കാക്കുന്നതിന്റെ ഇരട്ടി ചെലവാണ് വാസ്തവത്തിൽ എമ്പുരാന് ഉണ്ടായിരിക്കുന്നത്.
ഒരു കാര്യം സാജൻ സ്കറിയ മനസ്സിലാക്കണം, പൈസ ചിലവാക്കുന്ന സാജൻ സ്കറിയോ നിങ്ങളുടെ നിങ്ങളുടെ ആരുമല്ല. പൈസ ചിലവാക്കുന്ന നല്ല പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള എഫേർട്ട് വേണം, നല്ല രീതിയിൽ പൈസ ചിലവാകും. ഒരു കണ്ടന്റ് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടന്റ് മാക്സിമം റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ വരുത്തുമ്പോഴും എ ഐ കൊണ്ട് വരുത്തുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാഫിക്സ് കൊണ്ട് വരുത്തുന്നതും റിയാലിറ്റി വരുത്തുന്നതും തമ്മിൽ നല്ല വ്യത്യാസം വ്യത്യാസമുണ്ട് സാജൻ സ്കറിയ. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക.
എമ്പുരാന്റെ ചെലവ് നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ എന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു എന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂർ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തുകയും നിർമ്മാതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ടാവുകയും ചെയ്തു. അന്ന് സുരേഷ് കുമാർ പറഞ്ഞത് നൂറ്റി അൻപത്തൊന്ന് കോടി എന്ന് ആന്റണി പറഞ്ഞതാണ്, അല്ലാതെ മറ്റാരും പറഞ്ഞതല്ല എന്നാണ്. ഒടുവിൽ ആന്റണി അത് നിഷേധിച്ചതോടെ സുരേഷ് കുമാർ തിരുത്തുകയായിരുന്നു. എന്നാൽ അതിന്റെ യഥാർത്ഥ നിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരം മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കുന്നു. അതെ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കാൻ ഇതുവരെ മുടക്കേണ്ടി വന്നത്. ഈ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ആ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അതിനുവേണ്ടി ഇപ്പോൾ പണം മുടക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലിന് പോലും ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്.
അങ്ങനെ തർക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേരെ പടം എടുത്ത് ചെയ്യും മിസ്റ്റർ. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളൊരു ഒരു നിങ്ങളെപ്പോലെ ഒരു പത്രപ്രവർത്തകൻ വീണ്ടും എനിക്ക് അത് പേഴ്സണലി ഇങ്ങനെ സാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനൽ എനിക്ക് ഇഷ്ടമാണ്. കാരണം മറ്റൊന്നും ഒരുപാട് കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇതിനെയൊക്കെ പറ്റി പറയുമ്പം ഒരു എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആരെങ്കിലും കോടികൾ മുടക്കി നഷ്ടത്തിലോട്ട് പോയി ചാടുമോ? അല്ല, ആ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. എമ്പുരാൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് കേരളത്തിൽ അതായത് മലയാള സിനിമയെ തന്നെ അണ്ടർലൈൻ ചെയ്യാൻ പറ്റുന്നൊരു പടമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കെ ജി എഫ് പോലെ അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ബാഹുബലി പോലെ അങ്ങൊരു കിട്ടില്ലം പടമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു പ്രൊഡ്യൂസറൊക്കെ പടം പൊട്ടുമെന്ന് ഉറപ്പുള്ളൊരു പ്രൊഡ്യൂസർ ആ പടം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് മിസ്റ്റർ. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
തർക്കമുണ്ട്. സിനിമ നല്ലതാവാനാണ് സാധ്യത. ലൂസിഫറിനെയും മറികടക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ചെലവ് കാശുണ്ടാക്കണമെങ്കിൽ കുറഞ്ഞത് മുന്നൂറ്റി അൻപത് നാനൂറ് കോടി രൂപ കളക്ട് ചെയ്യണം.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം സിനിമ എടുക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ പൈസയുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന, ഓഫ്കോഴ്സ് അതിനകത്ത് ബിസിനസ് ഉണ്ട്, പക്ഷെ അത് കൂടാതെ നല്ലൊരു പ്രൊഡക്റ്റ്, ഒരു ഐഡൻറ്റിറ്റി കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് പൈസ വേണം, പൈസ ഇല്ലാതൊന്നുമില്ല. പക്ഷേ എങ്കിലും പൈസ മാത്രമാണ് കോടികൾ വാരാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഉറപ്പ് മാത്രമല്ല, നല്ല കണ്ടന്റ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പൈസ ചിലവാകും, ചിലപ്പം കിട്ടിയേക്കാം, ചിലപ്പം കിട്ടാതിരിക്കാം. പക്ഷേ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ല നൂറ് ശതമാനം കിട്ടുന്നതിനാണ് ഞാൻ വിശ്വസിക്കുന്നത് പേഴ്സണലി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ.
അതായത് ആകെ കളക്ട് ചെയ്യുന്നതിന് മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം, തിയേറ്ററുകാർക്ക് വിഹിതം കൊടുക്കണം, അങ്ങനെയുള്ള ചെലവുകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി എന്ന മുടക്കുമുതൽ ഊരണമെങ്കിൽ മുന്നൂറ്റൻപത് കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം. ഈ സിനിമയുടെ ചെലവ് ഇങ്ങനെ അനിയന്ത്രിതമായി പോവാൻ പ്രധാനപ്പെട്ട കാരണം ബോളിവുഡ് സിനിമകൾ പോലും എടുക്കുന്ന ശ്രീലങ്കൻ കമ്പനിയായ ലൈക്കയുടെ വരവാണ്. ഏതാണ്ട് നൂറ് കോടി ചെലവ് എന്ന കണക്കുകൂട്ടലിലായിരുന്നു ലൈക്ക രംഗത്ത് വരുന്നത്. എന്നാൽ വിദേശ കമ്പനി ആയതുകൊണ്ട് അവർ ഇഷ്ടം പോലെ പണം മുടക്കിയേക്കുമെന്ന് കരുതി ഈ സിനിമയിലെ ചില അണിയറ പ്രവർത്തകർ ആവശ്യത്തിലധികം പണം ദൂർത്തടിച്ചു. ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ പാഴ്ചെലവായെന്ന് ലൈക്ക പിന്നീട് കണ്ടെത്തുന്നു.
ഇതൊക്കെ തെളിയിക്കാനുള്ള തെളിവ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണ്, സംഭവമല്ല ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാവാം തെറ്റാവാം, പക്ഷേ ഇതൊക്കെ തെളിയിക്കണമെങ്കിലുള്ള തെളിവ് വേണം. ആൾക്കാർ പറയുന്നത് കേട്ട് മാത്രം ഒന്നും ആവത്തില്ല. സയൻസ് കറിക്ക് അറിയാതിരിക്കത്തില്ല. നമ്മളൊരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനുള്ള തെളിവ് കാണിക്കണം. നാൽപ്പത് കോടിയൊക്കെ വെട്ടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാർ വെട്ടിക്കുന്നതിൻ്റെ പത്തിലൊന്ന് പോലും വെട്ടിക്കുന്നില്ല. വെട്ടിക്കുന്നത് വെട്ടിക്കണമെന്നുള്ള പോക്കൃത്തരം തന്നെ ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അതും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ നടക്കുന്നു എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ സയൻസ് കറിയെ പറഞ്ഞപ്പോൾ അതിൻ്റെ തെളിവും കൂടെ കാണിക്കുന്നില്ല. ലൈക്ക പറയുന്ന എന്തെങ്കിലും തെളിവ് അല്ലെങ്കിൽ ലൈക്കയുടെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവ് കാണിക്കണം. ചുമ്മാ വായ്ത്താളം അടിച്ചിട്ട് കാര്യമില്ല. ഒരു മാധ്യമമല്ലേ നിങ്ങൾ.
എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ കേരള മാർക്കറ്റിന്റെ അവകാശം ലൈക്കയ്ക്കുണ്ടായിരുന്നില്ല. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പ്രതിഫലം ആന്റണി പെരുമ്പാവൂരാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് പകരമായി കേരള മാർക്കറ്റ് ആന്റണി പെരുമ്പാവൂരിന് കൊടുത്തു. ഇതോടുകൂടി ഈ സിനിമ വലിയ നഷ്ടക്കച്ചവടമാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഏതാണ്ട് എഴുപത്തഞ്ച് കോടി മുടക്കിയ ലൈക്ക പിന്മാറുന്ന ലക്ഷണം കാണിച്ചു. ലൈക്ക പിന്നോട്ട് പോയതോടെ സിനിമ എന്ന് റിലീസ് ചെയ്യും എന്നറിയാൻ കഴിയാത്ത സാഹചര്യമായി. ലൈക്ക സിനിമയുടെ പ്രചരണം ഏറ്റെടുക്കുകയോ കൂടുതൽ പണം നൽകുകയോ ചെയ്യാതെ വന്നതോടെ സിനിമ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ എങ്ങനെയെങ്കിലും ലൈക്കയ്ക്ക് കൊടുക്കാനുള്ള പണം കൊടുത്ത് ലൈക്കയെ ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ ആര് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, ബാക്കി ചെലവുകൾ കൂടി ആര് വഹിക്കും എന്ന ചോദ്യം ബാക്കിയായി. അങ്ങനെയാണ് മോഹൻലാൽ തന്നെ നേരിട്ടിറങ്ങി ഗോകുലം ഗോപാലന്റെ സഹായം തേടുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ പോലെ വലിയ ഒരു സിനിമ നിന്നു പോകുന്നത് ഒഴിവാക്കാൻ ചില നിബന്ധനകളോടെ ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നു. അങ്ങനെ ആകെ ചെലവ് കണക്കാക്കുകയും അതിന്റെ പകുതി ആന്റണി പെരുമ്പാവൂർ വഹിക്കാം എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അതായത് ആകെ ചെലവായി ഇരുന്നൂറ്റി ഇരുപത് കോടിയിൽ നൂറ് നൂറ്റി പത്ത് കോടിയാണ് ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തത്. യഥാർത്ഥത്തിൽ എഴുപത്തെട്ട് കോടി രൂപ മാത്രമാണ് ഗോകുലം ഇപ്പോൾ മുടക്കിയിരിക്കുന്നത് എന്നാണ് ഈ സിനിമയിലെ അണിയറ ശില്പികൾ തന്നെ അറിയിച്ചത്. ബാക്കി ഗോകുലം വരും ദിവസങ്ങളിൽ കൊടുത്തേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ തന്നെ
നിങ്ങൾ ഈ അറിയപ്പെടുന്നത് അറിയുന്നത് ഒരു മാധ്യമം ഒരു ഒപ്പീനിയൻ പറയുന്ന ഒരാൾക്ക് പറയാം, ഓക്കെ ഫൈൻ, അത് നമുക്കൊരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ സോഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു മാധ്യമ പ്രവർത്തകരൊന്നുമല്ല, ജസ്റ്റ് പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്നത്. Marunadan Malayali എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തകൻ നിങ്ങളിത് പറയുമ്പോൾ ഇതിനുള്ള പ്രൂഫും കൂടെ കാണിക്കണം, പ്രൂഫും കൂടെ കൊണ്ടുവരണം. ചുമ്മാ വായി തോന്നുന്ന വിളിച്ച് പറയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗോകുലത്തിന്റെ ചില സിനിമകൾ എടുത്തതുമായി ബന്ധപ്പെട്ട് ലൈക്ക ഗോകുലത്തിന് കൊടുക്കാനുള്ള ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് കോടി രൂപ ഇതിൽ വക കൊള്ളിച്ചാണ് ഗോകുലം തന്റെ ചെലവൂരിയത്. അപ്പോഴും നൂറ്
അപ്പം ആലോചിച്ചോണം, ലൈക്ക എന്ന് പറയുന്ന കൊമ്പൻ കമ്പനിക്കും കടമുണ്ട്. കടം ആർക്കും എപ്പം വേണേലും വരാം. മിസ്റ്റർ, ഒരു കാര്യം മനസ്സിലാക്കണം, പടം എന്താ പറയുക, പൈസ ഒരുപാട് കൂടുതലായെന്ന് പറഞ്ഞുകൊണ്ട് പൈ പടം നന്നാവണമെന്നുമില്ല, പൈസ ഒത്തിരി കുറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പടം മോശമാവണമെന്നുമില്ല. ഇവിടെ ആയിരക്കണക്കിന് കോടികൾ മുടക്കിക്കൊണ്ട് പടം എടുക്കുന്ന ഓരോ ഇൻഡസ്ട്രികളുണ്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് വളർന്നിട്ടില്ല, സത്യമാണത്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മളിപ്പം നല്ല ക്വാളിറ്റി, നിങ്ങളൊരു ജസ്റ്റ് ഒരു ആപ്പിളിൻ്റെ ഫോൺ മേടിക്കുന്നത് ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിക്കുന്നത് തമ്മിൽ കമ്പയർ ചെയ്താൽ മതി. ബേസിക്കലുള്ള കാര്യം, ഒരു പതിനായിരം രൂപയുടെ ഫോൺ മേടിക്കുന്ന ഒരു ലക്ഷം രൂപയുടെ ഫോൺ മേടിക്കുന്ന നല്ല വ്യത്യാസമുണ്ട്. അതിൻ്റെ ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പർപ്പസിലാണെന്നുണ്ടെങ്കിലും. അതുപോലൊക്കെ വി എഫ് എക്സും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എ I ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നതിനൊക്കെ ആ ഒരു ക്വാളിറ്റി കാണത്തുള്ളൂ. അല്ലാതെ റിയൽ ആയിട്ട് റിയൽ സാധനം വെച്ചുണ്ടാക്കുന്ന സാധനത്തിന് എന്തായാലും പക്ക ക്വാളിറ്റി ആയിരിക്കുന്നതാണ്. നമുക്ക് നമ്മൾ കണ്ടു വളർന്നത് അങ്ങനെയാണ്. നല്ല സാധനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്ലിക്കാവും.
കോടിയിലധികം രൂപ ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാലിനും ബാധ്യതയായി. എമ്പുരാൻ ഇറങ്ങിയില്ലെങ്കിൽ അത് പൃഥ്വിരാജിനും മോഹൻലാലിനും നാണക്കേടാവും എന്നതുകൊണ്ട് കയ്യിലെ കാശ് മുടക്കിയും അവർ സിനിമ ഇറക്കാൻ രംഗത്ത് വരികയായിരുന്നു. ഇപ്പോഴും എമ്പുരാന്റെ തെലുങ്ക് റൈറ്റ് ഒഴികെ ബാക്കിയൊന്നും വിറ്റിട്ടില്ല എന്നതാണ് സത്യം. തെലുങ്ക് റൈറ്റ് മാത്രം പതിനഞ്ച് കോടി രൂപയ്ക്ക് വിൽപ്പന നടത്തി കഴിഞ്ഞു. ഓവർസീസ് റൈറ്റും സാറ്റലൈറ്റ് റൈറ്റും ഹിന്ദി റൈറ്റും ഒക്കെ വിൽക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ അവകാശങ്ങളിൽ നിന്ന് വേണം ഈ സിനിമയുടെ ചെലവ് കണ്ടെത്താൻ. നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ ചെലവാകും എന്ന് സുരേഷ് കുമാർ ആധികാരികമായി പറഞ്ഞപ്പോൾ എതിർത്ത ആന്റണി പെരുമ്പാവൂരാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുന്നത്. നൂറ്റി അൻപത് കോടിയല്ല, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ് എന്ന സത്യം സിനിമാ മേഖലയിലെ രഹസ്യമായ പരസ്യമാണ്. കിടയ്ക്ക് വെച്ച് എമ്പുരാൻ നിന്നുപോയേക്കുമെന്ന അവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ട് കോൺഫിഡന്റ് റോയി അടക്കമുള്ളവരുടെ സഹായത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് അവസാനം ഗോകുലം ഗോപാലൻ രംഗത്തിറങ്ങുന്നത്. ഈ സിനിമയുടെ ഭാവി മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും സിനിമാ കരിയറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈ സിനിമ വൻ വിജയമായാൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് പൃഥ്വിരാജ് തന്നെയായിരിക്കും. ഈ സിനിമ വിജയിച്ചാൽ പൃഥ്വിരാജ് ഒരുപക്ഷെ ഇനി സിനിമ എടുക്കാൻ പോകുന്നത് ഷാരൂഖ് ഖാനെയോ അത്തരത്തിലുള്ള ബോളിവുഡ് നടന്മാരെയോ നായകന്മാരാക്കിയാവും. ഈ സിനിമ പരാജയ
തീർച്ചയായിട്ടും കഴിവുള്ള ആൾക്കാർ നല്ല പടം എടുക്കും, ആ പടം ജയിക്കുകയും ചെയ്യും. കഴിവുണ്ട് മിസ്റ്റർ, നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഒരു ഡയറക്ടർ വെച്ചിരുന്നുണ്ടെങ്കിൽ കഴിവില്ലാത്തവരാണ്, ബാക്കിയുള്ളവർ കഴിവില്ലാത്ത ആളാണെന്നല്ല പറയുന്നത്. പക്ഷെ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു ആക്ടർ ആണെന്നുണ്ടെങ്കിലും ഡയറക്ടർ ആണെന്നുണ്ടെങ്കിലും പക്ക പൊളിയാണെന്നാണ് എൻ്റെ വ്യക്തികളുടെ അഭിപ്രായം. എനിക്ക് പുള്ളിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടം. ഇനി അതുകൊണ്ട് എനിക്ക് തോന്നുകയാണെന്ന് എനിക്കറിയത്തില്ല.
ഈ സിനിമ പരാജയപ്പെട്ടാൽ അത് പൃഥ്വിരാജിന് വലിയ തിരിച്ചടിയായി മാറും. ഒരു മലയാള സിനിമയുടെ നിർമ്മാണത്തിന് ഇരുന്നൂറ് കോടിയിലധികം രൂപ ചെലവാക്കുക എന്നത് എങ്ങനെ വയബിൾ ആകും എന്ന ചോദ്യം നിർമ്മാതാക്കൾ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇരുന്നൂറ് കോടി രൂപ നിങ്ങളാണോ കൊടുത്തത്? അവരിഷ്ടപ്പെട്ട ആ അവരുടെ പ്രൊഡ്യൂസർക്കറിയാം പൈസ കൊടുത്താൽ മുതലാവുമോ മുതലാവത്തില്ല എന്ന്. പ്രൊഡ്യൂസർമാരെ പൊട്ടന്മാരല്ല കോടികൾ വെച്ച് കളിക്കാൻ. മലയാള സിനിമയിൽ ഇൻഡസ്ട്രി നൂറ് കോടിക്ക് മണ്ടക്കെട്ടി പടം ചെയ്യരുത് നിങ്ങൾക്കെന്ന് നിർബന്ധമാണോ? അവരുടെ കയ്യിലുള്ള പൈസ എടുത്ത് അവർ പടം ചെയ്യുന്നതിന് നിങ്ങൾക്കെന്താ മനസ്സിലായി? നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയ ട്രെയിലർ ഇപ്പം കണ്ട പത്തറുപത് ലക്ഷം വ്യൂ കഴിഞ്ഞ് ആ ഒരു ട്രെയിലർ വീഡിയോയ്ക്ക് മാത്രം. മിനിമം ഒരു പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം ആൾക്കാരെങ്കിലും തിയേറ്ററിൽ പോയി കാണുമായിരിക്കും. നല്ലവർക്ക് മുതലാവും.
നിർമ്മാതാക്കൾ ഉയർത്തുന്നത് ആ പശ്ചാത്തലത്തിലാണ്. ഈ സിനിമ പരാജയപ്പെട്ടാൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിനാകും. ആന്റണി പെരുമ്പാവൂരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പേരിലുണ്ടാവുന്നത്. തീർച്ചയായും ഇത് മോഹൻലാലിന്റെ കരിയറിനെ ബാധിക്കും. ഈ അടുത്ത കാലത്തിറങ്ങിയ പല സിനിമകളും വിജയിക്കാത്ത പശ്ചാത്തലത്തിൽ, ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഒരു സിനിമ ഇപ്പോഴും റിലീസ് ചെയ്യാത്ത പശ്ചാത്തലത്തിൽ എമ്പുരാൻ കൂടി പരാജയപ്പെട്ടാൽ അത് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചടിയാവും. ഒരു സിനിമയുടെ നിർമ്മാണ ചെലവിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് എമ്പുരാൻ. എന്തായാലും ഇനി വരുന്ന ഒരാഴ്ച എമ്പുരാൻ തള്ളുകളുടെ മേളമായിരിക്കും. അതിന്റെ ഭാഗമായി പൃഥ്വിരാജ് അടക്കമുള്ളവർ അഭിമുഖങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്.
എൻ്റെ പൊന്ന് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന അങ്കിളെ, അങ്കിള് നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കി മാർക്കറ്റിലോട്ട് വിൽക്കാൻ നേരത്തെ അതിന് വേണ്ട പ്രൊമോഷൻ കൊടുക്കത്തില്ല. അങ്കിളുടെ ചാനലിൽ അങ്ങേ അങ്കിൾ എന്തിനാ ആഡ് കൊടുക്കുന്നത്? അങ്കിളിന് വരുമാനം കിട്ടാൻ വേണ്ടിയല്ലേ? അങ്കിൾ അത്രയ്ക്ക് നല്ല പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്കിള് അങ്കിളുടെ മോട്ടിവേഷൻ പരിപാടിയെല്ലാം ഓഫ് ചെയ്തേരെ. ജനസേവനം ജനനന്മയല്ലേ ഉദ്ദേശിക്കുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്നതിനകത്തത് പകുതി ചാരിറ്റി, അതൊക്കെ എനിക്ക് പറയാനുള്ള അർഹതയൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. പിന്നെ ഞാൻ ഇങ്ങനത്തെ തഹളം അടിക്കാൻ പറ്റത്തില്ല. അവർ പ്രൊമോ അവിടെ പത്തിരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് കോടി മുടക്കി പടം എടുത്തിട്ട് അത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
ലൂസിഫറിന്റെ ക്ലൈമാക്സ് ദുബായിൽ ചിത്രീകരിക്കാതെ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാറ്റിയതിന്റെ കഥ പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് രംഗത്ത് വന്നത് വെറുതെയല്ല. എന്ന് മാത്രമല്ല, എമ്പുരാനെ ഒരു പീക്കിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് ലൂസിഫർ വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്നുണ്ട്. ലൂസിഫറിലൂടെ ഒരു വാർത്താ പ്രാധാന്യമുണ്ടാക്കി എമ്പുരാൻ ചർച്ചയാക്കുകയാണ് ലക്ഷ്യം. ഒരു സിനിമ എങ്ങനെ തള്ളി വിജയിപ്പിക്കണമെന്ന് പൃഥ്വിരാജിനോളം അറിയാവുന്ന മറ്റാരുമില്ല. ആടുജീവിതം എന്ന സിനിമ കഷ്ടിയെങ്കിലും രക്ഷപ്പെട്ടത്
ആടുജീവിതം എന്ന് പറയുന്ന സിനിമ പേഴ്സണലി ഞാൻ കണ്ടു. സാമ്പത്തികമായിട്ട് ലാഭമാണോ നഷ്ടമാണോ അതിൻ്റെ കണക്കെടുക്കാൻ ഞാൻ പോയിട്ടില്ല. ഞാൻ ആസ് എ വ്യൂവർ എന്നുള്ള രീതി നല്ല എഫേർട്ട്, പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ നല്ല എഫേർട്ട് ഇട്ട് ചെയ്തേക്കുന്ന ഒരു പടം. അതെന്ത് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നും എനിക്കും പേഴ്സണലി തോന്നിയില്ല. പക്ഷേ അതിനകത്ത് പറയപ്പോഴും പുള്ളിക്കാരെടുത്ത ഹാർഡ് വർക്കിനെ പറ്റിയിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷേ അതെല്ലാം സിനിമയ്ക്കകത്തുണ്ട് താനും. ഇനി എങ്ങനെ തള്ളി നിങ്ങൾ സാജൻ സ്കറിയ, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അതിനൊരു ആധികാരികത വേണം, അതിനൊരു തെളിവ് വേണം. നിങ്ങൾ ചുമ്മാ കിടന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല. ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുക. ഇപ്പോൾ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല. നിങ്ങളും ഇപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടെ ചെയ്യുന്നത് യൂട്യൂബിൽ വ്യൂസ് കൂട്ടുക, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുക, അത് തന്നെയാണുള്ള പരിപാടി. പിന്നെ പണ്ടുള്ളവർ പറയും ഉപദേശവും പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ടല്ലോ, ആ ഒരു ഐറ്റം പുള്ളിക്കാരൻ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ചീത്തയൊന്നുമല്ല കേട്ടോ, ചീത്തയൊന്നും നിങ്ങൾ ഉദ്ദേശിക്കില്ലേ.
തള്ളി തന്നെയായിരുന്നു. ഇരുന്നൂറ് കോടി കളക്ഷൻ കടന്നു, ഓസ്കാർ അവാർഡ് കിട്ടിയേക്കും തുടങ്ങിയ തള്ളുകളൊക്കെ നിരത്തിയാണ് ആ സിനിമയെ ഒരുവിധം
കിട്ടിയേക്കുമെന്നല്ലേ പറഞ്ഞുള്ളൂ, കിട്ടിയെന്നോ കിട്ടുമെന്നോ പറഞ്ഞില്ലല്ലോ. നമുക്ക് ആർക്കും എന്ത് ഊഹം വേണമെങ്കിലും പറയാം. നിങ്ങൾ പണ്ട് കേസിനകത്ത് പ്രതിയായിരുന്നെന്ന് എല്ലാവരും പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കണ്ടായോ? നിങ്ങൾ പണ്ട് കേസിനകത്ത് പ്രതിയെ, നിങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ, മോശപ്പെട്ട കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ പേരിൽ കേസ് വന്നെന്നും പറഞ്ഞ് നിങ്ങൾ പ്രതിയാവുമോ? അങ്ങനെ ചിന്തിക്കണോ? അല്ല അങ്ങനെ ആക്കണോ?
ഓടിച്ചു പോയത്. എന്നിട്ടും പിന്നീട് കണക്ക് പുറത്തു വന്നു, ആ സിനിമ സാമ്പത്തികമായി പരാജയമായിരുന്നെന്ന്. ആടുജീവിതത്തിന് തനിയാവർത്തനമാകുമോ എമ്പുരാൻ എന്ന് ആശങ്കപ്പെടുന്നവരും ഇല്ലാതില്ല. എന്നാൽ ലൂസിഫർ എന്ന വിജയിച്ച സിനിമയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ആ സിനിമ പരാജയപ്പെടാനുള്ള സാധ്യത വിരളമാണ്. അപ്പോഴും ചോദ്യം ബാക്കിയാകുന്നു, ഒരു മലയാള സിനിമയ്ക്ക് അത് ഏതു ഭാഷയിലൊക്കെ ഇറക്കിയാലും എങ്ങനെ മുന്നൂറ്റി അൻപത് കോടിയിലധികം ശേഖരിക്കാൻ കഴിയുമെന്ന്. അതേ മോഹൻലാലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നു.
ഓക്കെ സാജൻ സ്കറിയ, നിങ്ങൾ നൂൽപ്പാലം പൊട്ടിക്കാനോ കെട്ടാനോ നടക്കണ്ട. ഒന്നാമത്തെ കാര്യം, പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത് ഏത് പടമോ പൊട്ടിയെന്ന് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല ഇനിയും പൊട്ടിക്കാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും ഞാൻ കണ്ടേക്കുന്ന ബ്രോഡാഡി ആണെന്നുണ്ടെങ്കിലും പിന്നെ ഒരുമാതിരിപ്പെട്ട പട പടങ്ങളൊന്നും പൊട്ടിയായിട്ട് എൻ്റെ അറിവിലില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ലൊരു ആക്ടറിനെക്കാളും എനിക്ക് അങ്ങനെ ഡയറക്ഷനാണ് ഇഷ്ടം. സയ്യിദ് മസൂർ എന്നൊക്കെ പറഞ്ഞാൽ ആ ട്രെയിലറകത്ത് കാണുമ്പോഴേ പറഞ്ഞ രോമാഞ്ചമാണ്. ഫസ്റ്റ് ഡേ ടിക്കറ്റ് കിട്ടണേ തിയേറ്ററിൽ പോയി കാണുന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നത് എനിക്കറിയത്തില്ല. നമ്മളൊരാൾ ഒരു സാധനം തുടങ്ങാൻ നേരത്തെ അല്ലെങ്കിൽ ഒരു നല്ല പടം ഇറങ്ങാൻ നേരത്തെ തന്നെ കുറ്റം പറയുന്നതിനേക്കാൾ നല്ല രീതിയിൽ നിങ്ങൾ ആ പടം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അതങ്ങനെ ആവുമോ ഇങ്ങനെ ആവുമോ ചക്കയാവുമോ തേങ്ങയാവോ മാവോ, എന്ത് കാര്യത്തിന് എന്ത്. അതും നിങ്ങളെപ്പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഒരു ന്യൂസ് ചാനൽ നടത്തുന്ന ഒരാളാണ് നിങ്ങൾ.
നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞാൽ പുച്ഛ തോന്നുന്നത് സത്യം. നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പടം നല്ല രീതിയിൽ ഹിറ്റാവണമെന്ന് പ്രാർത്ഥിക്കില്ല, അല്ലെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാൻ അങ്ങനെയല്ല, പടം നല്ലതാണെന്നുണ്ടെങ്കിൽ വിജയിക്കട്ടെ. പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത തരത്തിന് ഡീഗ്രേഡ് ചെയ്യാതിരി. എനിക്കിത് പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഡീഗ്രേഡ് ചെയ്യുന്നേ പോലെ ഈ പടത്തിനെ ഈ പർട്ടിക്കുലർ വ്യക്തി ഡീഗ്രേഡ് ചെയ്യുക ഒരു കൈൻഡ് ഓഫ് ന്യൂട്രൽ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങോട്ട് ഡീഗ്രേഡിംഗ് എന്ന് ഭയങ്കര എക്സ്ട്രീം ഡീഗ്രേഡും ഇല്ല, എന്നാൽ പ്രൊമോഷനും ഇല്ല, എന്നാൽ പടത്തിന് ഒരു ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്തോ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് പറയാം. എന്തായാലും സാജൻ സ്കറിയ കൊള്ളാം, സൂപ്പറായിട്ട്, അടിപൊളി, പൊളിച്ചോ.